ഞാനിനി കൊച്ചിയിലേക്കില്ല. എന്നെ സ്നേഹിച്ച പോലെ തന്നെ എന്റെ കോകിലയെയും സ്നേഹിക്കണമെന്ന് ബാല. കൊച്ചി വിടുകയാണെന്നറിയിച്ച് നടൻ ബാല. താൻ ചെയ്ത നന്മകൾ തുടരുമെന്നും കൊച്ചിയിൽ താനിനി ഉണ്ടാകില്ലെന്നും നടൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഏറെക്കാലത്തെ കൊച്ചി ജീവിതം അവസാനിപ്പിച്ചാണ് തന്റെ ഭാര്യ കോകിലയ്ക്കൊപ്പം ബാല താമസം മാറിയത്. താൻ ചെയ്യുന്ന നന്മകൾ ഇനിയും തുടരുമെന്നും തൽക്കാലത്തേക്ക് മറ്റൊരിടത്തേക്ക് പോകുകയാണെന്നും ബാല ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. ഞാനും മലയാളിയാണെന്ന് വിചാരിച്ചു. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് എന്നെ അന്യനാക്കി. എന്റെ സഹായം വാങ്ങിയവർ വരെ വിമർശിച്ചു. മലയാളികളോട് നന്ദിയുണ്ട്. ഭാര്യ കോകിലയ്ക്ക് വേണ്ടി കൊട്ടാരം പോലത്തെ ഒരു വീട് വെച്ചു. അവിടേക്ക് താമസം മാറുകയാണ്. വിവാദങ്ങൾ കോകിലയെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് തീരുമാനമെന്നും ബാല പറഞ്ഞു. എന്നാൽ പുതിയ താമസ സ്ഥലം എവിടെയാണെന്ന് ബാല വെളിപ്പെടുത്തിയില്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എന്റെ കോകിലയെയും സ്നേഹിക്കണം. എന്റെ കുടുംബത്തിന് വേണ്ടി, എന്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. ഏവരും സന്തോഷമായിരിക്കട്ടെ എന്നാണ് ബാലയുടെ വാക്കുകൾ. ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് ബാലയും കോകിലയും വിവാഹിതരായത്. ഗായിക അമൃത സുരേഷായിരുന്നു ബാലയുടെ ആദ്യ ഭാര്യ. അമൃതയ്ക്കും ബാലയ്ക്കും ഒരു മകളുണ്ട്. അമൃതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ഡോക്ടർ എലിസബത്തിനെ ബാല വിവാഹം ചെയ്തു. എന്നാൽ എലിസബത്തുമായുള്ള വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വിവാഹത്തിന് നിയമപരമായി തടസ്സങ്ങളുണ്ടായിരുന്നില്ല.